സുഹൃത്തുക്കളെ, ഈ ഭാഗം ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാകും, ഇതിപ്പോൾ ഏത് ജില്ലയിലെ കാഴ്ചയാണ് ഈ ചെക്കൻ കാണിക്കണമെന്നുള്ളത്. ഇതാണ് Kollam ജില്ലയിലെ കാഴ്ചകൾ. Kollam ജില്ലയിലെ ഇതുവരെയുള്ള കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ മന്ദഗതിയിലുള്ള പണികളാണ് കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മലപ്പുറത്തിൻ്റെ അതേ വേഗത്തിൽ, അതിനേക്കാളേറെ വേഗത എന്നൊക്കെ പറയാം, അമ്മാതിരി കോലത്തിൽ പണികൾ നടക്കുന്ന ഭാഗമാണ്. അതായത് മേവരം ഭാഗം മുതൽ ചാത്തന്നൂർ ഭാഗം വരെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ആളുകളൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടുകൊണ്ട് കാണൽ തുടങ്ങിക്കോളി. മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ റീച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് സർവീസ് റോഡിൻ്റെ പണികളും ആറുവരിയുടെ പണികൾ കഴിഞ്ഞ ഭാഗങ്ങളൊന്നും കാണാൻ പറ്റിയിട്ടില്ല. ഒരുപാട് സ്ഥലത്ത് പകുതി ഭാഗത്തെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ഒരുപാട് സ്ഥലത്ത് പണികൾ പുതുതായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പറ്റുന്നത് ആറുവരിയുടെയും സർവീസ് റോഡിൻ്റെ പണികളും കഴിഞ്ഞ് അതിലൂടെ ഗതാഗതത്തിന് തുറന്നു കൊടുത്ത ഭാഗങ്ങളാണ്. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ആരംഭിക്കുന്നത് മാങ്ങാട് പാലുണ്ടല്ലോ, ഇന്നലെ വീഡിയോ അവസാനിപ്പിച്ച ആ ഭാഗത്തു നിന്നാണ്. അപ്പോൾ ആ ഒരു പാലം കഴിഞ്ഞതിന് ശേഷം ഇവിടെ ആറുവരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതായത് DBM ചെയ്യുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്, ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. പകുതി ഭാഗം മാത്രമാണ് തുറന്നു കൊടുത്തിട്ടുള്ളൂ. ഒരു സൈഡിൽ മങ്ങാട് പാലത്തിലേക്കുള്ള ഗർഡറുകൾ പ്രീകാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, നടുവിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരു വർഷത്തിലേറെയായി നമ്മൾ ഈ ഭാഗത്ത് വന്നപ്പോൾ നിലവിലുള്ള ഹൈവേയിൽ കൂടെ തന്നെയായിരുന്നു ഈ ഭാഗത്തുനിന്ന് പോയിരുന്നത്. അപ്പോൾ Kollam ബൈപ്പാസ് ഈ ഒരു മങ്ങാട് പാലം കഴിഞ്ഞതിന് ശേഷം, കടവൂർ മങ്ങാട് പാലം കഴിഞ്ഞതിന് ശേഷം മേവരം, ഉമയനല്ലൂർ, കൊട്ടിയം, ചാത്തന്നൂർ ഭാഗം, ചാത്തന്നൂരൊക്കെ കഴിഞ്ഞ് ഒരുപാട് പോയിക്കണം. പിന്നെ ഒരു ചെറിയൊരു സ്ഥലമാണ്, ആ സ്ഥലത്തിൻ്റെ പേര് ഓർമ്മയില്ല. അപ്പോൾ ആ ഒരു ഭാഗം വരെയാണ് കല്ലമ്പലം എത്തുന്നതിൻ്റെ ചെറിയൊരു എത്ര 10 കിലോമീറ്റർ മുമ്പോ ആ ഒരു ഭാഗം വരെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് കണ്ട് ഞങ്ങൾ Kollam ബൈപ്പാസിലെ കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മങ്ങാട് പാലം വരെയുള്ള കാഴ്ചകൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ വർക്ക് ചെയ്യുന്നത് ശിവാലയ കമ്പനിയാണ്. തൃശ്ശൂർ റീച്ചിലെ വർക്ക് ചെയ്യുന്ന ഹരിയാന ബേസ് ചെയ്തിട്ടുള്ള ശിവാലയ കമ്പനിയാണ് ഇവിടുത്തെ പണികളും ചെയ്യുന്നത്. ഇവിടെയൊക്കെ RE panel വെച്ച് മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു സൈഡിൽ ഏകദേശം ഉള്ളായിട്ടുണ്ട്. ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. ഇവിടെ നിന്നാണ് 744ഉം 66ഉം കൂട്ടിച്ചേരുന്നത്. NH 744ഉം NH 66ഉം തമ്മിൽ കൂടിച്ചേരുന്നത് ഈ ഭാഗത്തു നിന്നാണ്. ഇവിടുത്തെ അണ്ടർപാസിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. കല്ലും തായം, അതാണ് ഈ ഒരു ചെറിയൊരു ജംഗ്ഷൻ്റെ പേര്. അപ്പോൾ അണ്ടർപാസ് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഒരു ROB വരുന്നുണ്ട്. അപ്പോൾ ROBക്ക് വേണ്ടിയിട്ടുള്ള പേലിംഗ് പരിപാടികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് ഹൈഡ്രോളിക് പേലിംഗ് മെഷീൻ കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലിട്ട് ആരോ ചോദിച്ചിട്ടുണ്ട് ഈ ഹൈഡ്രോളിക് പേലിംഗ് മെഷീൻ എന്താണ്, സാധാ പേലിംഗ് മെഷീൻ എന്താണെന്ന് അറിയുന്നില്ലെന്ന്. ഇപ്പോൾ ഈ ഒരു യന്ത്രം ഉണ്ടല്ലോ, ഇതാണ് ഹൈഡ്രോളിക് പേലിംഗ് മെഷീൻ. അണ്ടർപാസും ROB ഉള്ളത് കൊണ്ട് ഈ ഭാഗമൊക്കെ മണ്ണിട്ട് ഉയർത്താനുള്ളതാണ്. നിലവിലുള്ള റോഡ് തന്നെ ആദ്യം മണ്ണിട്ട് ഉയർത്തിയതാട്ടോ. ഇപ്പോൾ കണ്ടില്ലേ ഞങ്ങൾ ഒരുപാട് ഉയരത്തിൽ മണ്ണിട്ടുയർത്തിയിട്ടാണ് നിലവിലുള്ള റോഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് അന്നൊരു ചെറിയൊരു ROB ഉണ്ട്. മിക്കവാറും ഈ ഭാഗത്തേക്ക് ROB readymade ROBകളായിരിക്കും. അതായത് പ്രീകാസ്റ്റഡ് മറ്റേ ഗഡർ പോലെ ഈ ഒരു ROBക്ക് മുകളിൽ വെക്കാൻ പറ്റിയിട്ടുള്ള റെഡിമെയ്ഡ് സാധനങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ടാക്കുന്നുണ്ട്. അതായിരിക്കും ഈ ഒരു ചെറിയ ROBയിലൊക്കെ വെക്കുക. ഇതേപോലത്തെ ഒരു ROB Kozhikode ജില്ലയിൽ വടകര കഴിഞ്ഞതിന് ശേഷം വരുന്നുണ്ട്. വലിയ ROBകൾ കാസർഗോഡ് പടന്ന ഭാഗത്ത്, പടന്നക്കാട് ഭാഗത്ത്, പിന്നെ കുറ്റിപ്പുറം ഭാഗത്ത്, പിന്നെ ആലപ്പുഴ ബൈപ്പാസിൽ ആലപ്പുഴയിൽ വരുന്നുണ്ട്. ഇനി അങ്ങോട്ട് ഭൂമിയുടെ കോലം മാറിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കുറച്ച് പൊങ്ങിയിട്ടും കുറച്ച് താഴ്ന്നിട്ടൊക്കെയാണ് ഇനി ഭൂമി പോകുന്നത്. അതായത് മലപ്പുറം ജില്ലേൻ്റെ ആ ഒരു ഇതിലേക്ക് എത്തിയിട്ടുണ്ട്. മലപ്പുറത്തേക്ക് എത്തിയിട്ടില്ലെങ്കിലും കോഴിക്കോടൊക്കെ ഉണ്ടല്ലോ, കോഴിക്കോടൊക്കെ ഉള്ളതുപോലെ ഇങ്ങനെ എത്തി തുടങ്ങിയിട്ടുണ്ട്. സർവീസ് റോഡ് ഉയരത്തിൽ പോകുന്ന സ്ഥലങ്ങളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ചെറിയൊരു ഭാഗട്ടോ, നമ്മൾ തൃശ്ശൂർ ജില്ല കഴിഞ്ഞതിന് ശേഷം സർവീസ് റോഡ് ഈ ഒരു മെയിൻ റോഡിനോട് കണക്കാക്കിയിട്ടാണ് സർവീസ് റോഡ് പോകുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് എത്തിയതിനു ശേഷം മാത്രമാണ് സർവീസ് റോഡ് മുകളിലൂടെ, അതും കുറച്ച് മുകളിലൂടെ ഇങ്ങനെ പോകുന്നത് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി അങ്ങോട്ട് പോകുന്തോറും ഭൂമിയുടെ കോലം മാറിക്കൊണ്ടിരിക്കുകയാണ്. കടലിനോട് ചേർന്ന ഭാഗമല്ല, കടലിനോട് ഒരുപാട് കിഴക്കോട്ട് മാറിയിട്ടാണ് ഇനി പാത കടന്നു പോകുന്നത്. നിലവിലുള്ള പാലം പൊളിച്ചു മാറ്റേണ്ടതുണ്ട്. പുതിയ ആറുവരി പാലം വരുന്നത് മുകളിലൂടെയും സർവീസ് റോഡിൻ്റെ പാലം വരുന്നത് താഴ്ഭാഗത്ത് കൂടെയാണ്. തായല്ല, ആ ഒരു നിലവിലുള്ള റോഡിനോട് കണക്കാക്കിയിട്ടാണ്. സർവീസ് റോഡിൻ്റെ പണി ആദ്യം തീർക്കണം, എന്നാലേ നിലവിലുള്ള പാലം പൊളിച്ചു മാറ്റാൻ പറ്റുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് സർവീസ് റോഡിൻ്റെ ഭാഗത്ത് രണ്ട് സൈഡിലും ഗഡർ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. അത് കോൺക്രീറ്റ് ചെയ്യുക, അതിന് മുകളിലൂടെ വാഹനത്തിന് പോകാൻ വേണ്ടി സൗകര്യം ചെയ്തു കൊടുത്താൽ മാത്രമേ മെയിൻ റോഡിൻ്റെ പണികൾ തീർക്കാൻ പറ്റുകയുള്ളൂ. നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുതുച്ചിറ ജംഗ്ഷനിൽ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. ഇവിടെ മണ്ണിട്ടുയർത്തുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. RE panel വെച്ചിട്ടാണ് ശിവാലയ കമ്പനി ഇവിടെ മണ്ണിട്ടുയർത്തുന്നത്. ആലപ്പുഴ ബൈപ്പാസ് കഴിഞ്ഞതിന് ശേഷം ആ ഭാഗത്ത് ചെറിയ RE brick ഉപയോഗിച്ചിട്ട് മണ്ണിട്ടുയർത്തുന്ന പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചില ഭാഗത്ത് RE panel, ചില ഭാഗത്ത് RE brick. ഏതായാലും പണികൾ ഇങ്ങനെ പുരോഗമിച്ച് കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ സർവീസ് റോഡിൻ്റെ പണികൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇടത് സൈഡിൽ വലതുവശത്ത് നിലവിലുള്ള ഹൈവേയിൽ നിന്ന് മാറിയിട്ടാണ് പാതയുടെ പണി പെട്ടെന്ന് തീർക്കേണ്ടിയിരുന്നത്. പക്ഷെ അവിടെ പണി കുറച്ച് ലാഗാണ്, കുറച്ച് തിരക്കുള്ള ഭാഗം കേട്ടോ. വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ചെറിയൊരു MNB. പിന്നെ പല ആളുകൾക്കുള്ളൊരു ഡൗട്ടാണ്, ഇപ്പോഴും ആളുകളുടെ വിചാരം തരുമോ ഈ ഒരു കേരളത്തിൽ NH66 പണി കേരളത്തിൽ മുമ്പൊന്നും ഇത്ര വേഗത്തിൽ പണി നടന്നിട്ടില്ല. അത് സംഭവം ശരി തന്നെയാണ്. പക്ഷെ ഇപ്പോഴും ആൾക്കാരെ വിചാരം എന്താ വെച്ചാൽ ഈ NH66 പണി പെട്ടെന്ന് തീർക്കുന്നത് അദാനി പോർട്ടിലേക്ക് കണ്ടെയ്നർ ചീറിപ്പാഞ്ഞ് പോകാനാണ്. സുഹൃത്തുക്കളെ, അദാനി പോർട്ടിൽ വലിയ മദർഷിപ്പ് വരുമ്പോൾ അതിൽ നിന്ന് ചെറിയ ഷിപ്പിലേക്ക് മാറ്റിയിട്ട് ചെന്നൈ, മംഗലാപുരം, ഗുജറാത്ത്, അങ്ങനെ അങ്ങനെ ബോംബെ ആ ഭാഗത്തേക്ക് ഇങ്ങനെ പോകും. അതായത് ഷിപ്പിൽ നിന്ന് വന്നുകൊണ്ട് ഷിപ്പിലൂടെ തന്നെയാണ് മറ്റുള്ള സ്ഥലത്തേക്കൊക്കെ സാധനങ്ങൾ അധികം പോവുക. പിന്നെ ട്രെയിൻ മാർഗം ഒരു സാധനം വരുന്നുണ്ട്. അത് അറിഞ്ഞിക്കണ നിങ്ങൾ? നോർത്ത് ഇന്ത്യയിൽ സംഭവമൊക്കെ വന്നിക്കണ്. അപ്പോൾ ഈ കേരളത്തിലെ കാര്യങ്ങൾ മാത്രം നോക്കാതെ കുറച്ച് നോർത്തിലേക്കൊക്കെ ഒന്ന് നോക്കുക. അപ്പോൾ ഈ ഒരു അദാനിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വികസനമെങ്കിൽ ചെന്നൈ ബാംഗ്ലൂർ എക്സ്പ്രസ് ഹൈവേ അതിൻ്റെ പണി നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ പോട്ടെ, നമ്മളെ പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേ 8000 ചില്ലാനം കോടി, സോറി 8000 കോടിക്കടുത്ത് രൂപ മുടക്കിയിട്ടാണ് പാത നിർമ്മിക്കുന്നത്. ആ സ്ഥലമേറ്റെടുപ്പ് ചെറിയൊരു പ്രശ്നമുള്ളത് കൊണ്ടാണ് അതിങ്ങനെ ലാഗാകുന്നത്. ഇനി ഇലക്ഷൻ കഴിഞ്ഞിട്ട് എന്തായാലും ടെൻഡർ വിളിക്കും. ടെൻഡർ വിളിക്കാറുള്ള പുറപ്പാടിലാണ്. ഏതായാലും KNR 2 ടെൻഡറും അതേപോലെ ഊരാളുങ്കലും 2 ടെൻഡറൊക്കെ പിടിക്കുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഏതായാലും ആ ഒരു പാതയുടെ പണികളും എന്തായാലും ഇതേപോലെ ഭാരത്മാല പരിയോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയതുകൊണ്ട് പെട്ടെന്ന് തീരുന്നതായിരിക്കും, അല്ല തീർക്കുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു പാതയുടെ പണി പെട്ടെന്ന് തീരുമ്പോൾ നിങ്ങൾ പറയുമോ അദാനിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേയുടെ പണി പെട്ടെന്ന് തീർക്കുന്നതെന്ന്? ഞാൻ അദാനിൻ്റെ ആളായിട്ടോ ഞാൻ ഈ മറ്റേ BJPൻ്റെ ആളായിട്ടോ പറയില്ല. ഇതാണ് വാസ്തവം. ഇന്ത്യയിൽ പല സ്ഥലത്തും ഭാരത്മാല പരിയോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് റോഡ് നിർമ്മിക്കുന്നുണ്ട്. അതൊക്കെ നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പഴയ പോലെ ഉഴപ്പാൻ പറ്റില്ല. ഉഴപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ കമ്പനി ബ്ലാക്ക് ലിസ്റ്റിലായിപ്പെടും. അപ്പോൾ ബ്ലാക്ക് ലിസ്റ്റിലായാലും എന്താണ്, ഇതേപോലെ ഒരുപാട് സ്ഥലത്ത് പണി നടക്കാണ്ട് ആ പണിയൊന്നും ഇനി കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് കമ്പനിക്കാരെന്താണ് പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാൻ നോക്കും. പിന്നെ പണി കഴിഞ്ഞതിന് ശേഷമുള്ള പൈസ കൊടുക്കുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് പൈസ കൊടുക്കുന്നുണ്ട്. കമ്പനിക്ക് അഡ്വാൻസ് ആയിട്ട് വരെ പൈസ കിട്ടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അത് പറയാൻ വിട്ടു, നമ്മൾ മേവരം എന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. മേവരം ജംഗ്ഷനിൽ വെച്ചാണ് പഴയ ഹൈവേയും പുതിയ Kollam ബൈപ്പാസും തമ്മിൽ കൂടിച്ചേരുന്നത്. കൂടിച്ചേരുന്ന ഭാഗത്ത് ഒരു അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് അണ്ടർപാസ്. അപ്പൊ ശക്തികുളങ്ങര ഭാഗത്ത് Kollam ബൈപ്പാസ് തുടങ്ങുന്ന ഭാഗത്തും മേവരം ഭാഗത്ത് ബൈപ്പാസ് അവസാനിക്കുന്ന ഭാഗത്തും Kollam ടൗണിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ റോഡ് ഇങ്ങനെ പോകുന്നത് എങ്ങോട്ടാണ്? Kollam റെയിൽവേ സ്റ്റേഷൻ, Kollam ടൗണിലോട്ടിട്ടോ. Kollam റെയിൽവേ സ്റ്റേഷനൊക്കെ ഭാഗത്തേക്ക് പോകുന്ന ആളുകൾ ആയിക്കൂടെ ഇങ്ങനെ പോകും. ആലപ്പുഴയിലേക്ക് പെട്ടെന്ന് എത്താൻ ഇതിലൂടെ ആളുകൾ ഇങ്ങനെ Kollam ബൈപ്പാസിലൂടെ ചീറിപ്പാഞ്ഞ് പോകും. അപ്പോൾ അദാനിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു NH66 പണി പെട്ടെന്ന് തീർക്കുന്നത് എന്ന് പറയുന്ന ആളുകൾ മറ്റുള്ള വികസന പ്രവർത്തനങ്ങളൊന്നും കാണാത്ത ആളുകളും കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര വേഗത്തിൽ ഒരു റോഡിൻ്റെ പണി. മറ്റേത് ഒരുപാട് കാലം റോഡ് പൊട്ടിപ്പൊളിച്ച് കിടക്കുക, പിന്നെ കുറച്ച് കാലം കരിങ്കല്ല് കൊണ്ട് നടക്കും, കുറച്ച് കാലം ആൾക്കാരിങ്ങനെ അളന്നു പോകും, കുറച്ച് കാലം മാർക്കിങ് നടത്തും, അങ്ങനത്തെ ആ ഒരു ഒഴഞ്ഞ് നടക്കുന്ന പരിപാടിയായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. പക്ഷെ അപ്പോൾ അതൊക്കെ മാറ്റം മാറിയിട്ടുണ്ടോ? പല സ്ഥലത്തും ഇപ്പോൾ കേരള PWD വകുപ്പ് നല്ല വേഗത്തിൽ പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു സിസ്റ്റമൊക്കെ മാറിയിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ 2 കമ്പനിയെ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തിയിട്ടുണ്ട്. പറഞ്ഞ സമയത്ത് പണി തീർക്കാത്തതുകൊണ്ട് 2 കമ്പനിയെ കേരള സർക്കാർ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തിയിട്ടുണ്ട്. കേരള സർക്കാരിൻ്റെ പണി നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പോട്ടെ, ശ്വാസം കിട്ടണില്ല. അപ്പോൾ ഈ ഭാഗത്ത് ഈ സ്ഥലത്തിൻ്റെ പേരാണ് ഉമയനല്ലൂർ. ഉമയനല്ലൂർ ഭാഗത്ത് കണ്ടില്ലേ നിങ്ങൾ, മലപ്പുറം ജില്ലയിൽ അതേ ഒരു കോലത്തിൽ അതേപോലെ അണ്ടർപാസിൻ്റെ ഭാഗത്തൊക്കെ ഇങ്ങനെ വളഞ്ഞിട്ട് സൂപ്പർ എലിവേഷൻ ഡിസൈനിലാണ് ഇവിടുത്തെ പാതയും നിർമ്മിച്ചിട്ടുള്ളത്. അതായത് വളഞ്ഞിട്ടാണ് പാത പോകുന്നത്. ഇവിടെ വെറ്റ്മിക്സിൻ്റെ പണികൾ കഴിഞ്ഞു, മണ്ണിട്ടുയർത്തുന്ന പണികൾ കഴിഞ്ഞതിന് ശേഷമാണല്ലോ വെറ്റ്മിക്സിൻ്റെ പണികൾ തീർക്കുക. അപ്പോൾ എത്രത്തോളം വേഗത്തിലാണ് ഇവിടുത്തെ പണികൾ തീർന്നിട്ടുള്ളത് എന്ന് ആലോചിച്ചാൽ മതി. നമ്മൾ കുറച്ച് മുമ്പ്, കുറച്ചല്ല ഏകദേശം അന്ന് വീടെടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഇവിടെ അണ്ടർപാസിൻ്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
സാധാ ഗഡർ വെച്ചിട്ടുള്ള അണ്ടർപാസ് അല്ല, ബോക്സ് അണ്ടർപാസുകളാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഏതായാലും അണ്ടർപാസിൻ്റെ രണ്ട് സൈഡിലായിട്ട് മണ്ണിട്ടുയർത്തുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്, വെറ്റ് മിക്സിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റുള്ള ഭാഗത്തൊന്നും കാണാത്ത തരത്തിലുള്ള ഒരു കോറി വേസ്റ്റ് പോലത്തെ ഒരു സാധനമാണ് ഇവിടെ ഏതായാലും കൊണ്ടുവന്ന് തട്ടിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുകളിൽ എനിക്ക് തോന്നുന്നു CTBക്ക് പകരമാണ് ഈ സാധനം ഇട്ടിട്ടുള്ളതെന്നാണ്. ഇനി ചിലപ്പോൾ ഇതിൻ്റെ മുകളിൽ വെറ്റ് മിക്സ് നടത്താണ്ടാവും. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഒരു ഉമയനല്ലൂർ ഭാഗം കഴിഞ്ഞതിന് ശേഷം വളഞ്ഞിട്ട് പിന്നെ ചെറുതായിട്ട് വളവ് നീർത്തുന്നൊരു ഭാഗമാണ്. ഇവിടെയൊക്കെ കണ്ടില്ല ഞങ്ങൾ, ഇതാണ് പണി. ഇതാണ് നമ്മൾ പറഞ്ഞത് മലപ്പുറത്തിനേക്കാളും വേഗത്തിൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഈ ചങ്ങായി അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ വേഗത എന്ന് പറയും, ഇവിടെ ചെല്ലുമ്പോൾ ഇവിടെ വേഗത എന്ന് പറയും. സുഹൃത്തുക്കളെ, വേഗതയുള്ള സ്ഥലത്ത് നമ്മൾ വേഗത എന്ന് തന്നെ പറയണം. വിമർശിക്കാൻ ഞമ്മക്ക് അവകാശം ഉണ്ട് എന്നുണ്ടെങ്കിൽ പുകഴ്ത്താനും ഞമ്മക്ക് അവകാശമുണ്ട്. ഇത് വിമർശിക്കാൻ മാത്രം ഒരു ടീമും പുകഴ്ത്താനറ്റ പാടൂല്ലേനും പുകഴ്ത്തുമ്പോൾ വേറെ എന്തെങ്കിലും ആൾക്കാരൊക്കെയാണ് ചിത്രീകരിക്കുക. അങ്ങനത്തെ കളിയൊന്നും ഇവിടെ നടക്കൂല. വിമർശിക്കേണ്ട സ്ഥലത്ത് വിമർശിക്കും വേണം, പുകഴ്ത്തേണ്ട സ്ഥലത്ത് പുകഴ്ത്തും വേണം. മനസ്സിലായി? ഞങ്ങൾക്ക് പുകഴ്ത്താന്ന് പറഞ്ഞാൽ ഉള്ളത് പറയേണ്ട സ്ഥലത്ത് ഉള്ളത് പറയണം. അഭിനന്ദനം അറിയിക്കുന്ന ആളുകൾക്ക് അഭിനന്ദനം നൽകണം. അങ്ങനെ ഉമയനല്ലൂർ ഭാഗം കഴിഞ്ഞത് ആ ഭാഗത്ത് മാത്രമാണ് നല്ല വേഗത്തിൽ പണികൾ നടന്നിട്ടുള്ളൂ. പക്ഷേ ഇനി അങ്ങോട്ട് പോകുമ്പോൾ നോക്കൂ, നല്ല തിരക്കുള്ള ഭാഗമാണ്. നിലവിലുള്ള ഹൈവേയിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പാഞ്ഞു പോകുന്നത്. ഇവിടൊക്കെ ചുവന്ന മണ്ണാട്ടോ, കണ്ടാ മണ്ണിൻ്റെ കോലം മാറി. ആ എന്തിനീ ആ സ്ഥലത്തിൻ്റെ പേര്, മങ്ങാട് കടവൂർ പാലം കഴിഞ്ഞതിന് ശേഷം കണ്ടില്ലേ മണ്ണിൻ്റെ കോലാണ്ട് മാറി, ചുവന്ന മണ്ണ്. നമ്മളെ നാട്ടിൽ അതേ മണ്ണ്, ആ ചെമ്മണ്ണെന്നെ. എന്താ മണ്ണ്, ഇതാണ് മണ്ണ്. മറ്റുള്ളതൊന്നും മണ്ണല്ല എന്നല്ല. ഇത് കണ്ടില്ലേ നിങ്ങൾ, തറപ്പണിക്കൊക്കെ ഇതാണ് മണ്ണ്, ഇതാണ് ബെസ്റ്റ് മണ്ണ്. അപ്പോൾ ഏതായാലും ഇവിടെ കണ്ടില്ലേ നിങ്ങൾ ഈ ഒരു കളറുള്ള വെറ്റ്മിക്സ് അല്ല തോന്നുന്നു, CTSP. ഏതായാലും ഈ ഒരു സാധനം നമ്മൾ വേറൊരു സ്ഥലത്തും കണ്ടിട്ടില്ല, ഈ ഒരു ഭാഗത്ത് മാത്രമാണ്, കോറി വേസ്റ്റിൻ്റെ ഒക്കെ പോലെ. അങ്ങനെ തീരെ പണി നടക്കാത്ത കുറച്ച് ഭാഗം ഉണ്ടായിരുന്നു, ഒരു പണി നടക്കാത്ത കാട് വരെ വെട്ടാത്തൊരു സ്ഥലം ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൊട്ടിയം ഭാഗത്തെത്തിയിട്ടുണ്ട്. കൊട്ടിയത്ത് ഒരു മേൽപ്പാലം വരുന്നുണ്ട്. ഒരു സൈഡിലുള്ള പിയറിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ എന്തിന് ഉപ്പള ഭാഗത്ത്, ഉപ്പള ടൗണിലുള്ള അതേപോലത്തെ പിയറാണ് ഇവിടെയും വരുന്നത്. അത്ര ലെങ്ത് ഇല്ല, ഏതായാലും ആ ഒരു കോലത്തിലുള്ള പിയറാണ് ഇവിടെയും വരുന്നത് കേട്ടോ. കൊട്ടിയം ഭാഗത്ത് ഇതാണ് ഇപ്പോൾ കാര്യമായിട്ട് നടന്നിട്ടുള്ള പണി. അപ്പോൾ KSEBൻ്റെ പോസ്റ്റൊക്കെ മാറ്റി വെക്കാനുണ്ട്. പിന്നെ ഇടയ്ക്ക് മൂടലും ഇടയ്ക്ക് വെയിലും, അതാണ് ഇപ്പോഴത്തെ കാലാവസ്ഥ. മഴ പെയ്തിക്കണോന്ന് നിങ്ങൾക്കറിയില്ല. ഏതായാലും 2 ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് ഞാൻ. അവിടെ നിങ്ങൾ മൂടൽ മാറി അങ്ങോട്ട് നോക്കൂ, പ്രകാശം ബ്രൈറ്റ്നെസ് കൂടി. അപ്പോൾ കൊട്ടിയം ടൗണിൽ ഇതാണ് നടന്നിട്ടുള്ള പണി. ഇവിടെ ഒന്നും കാര്യമായിട്ടുള്ള ഒരു പണി നടന്നിട്ടില്ല. ഞാൻ ആ സ്കിപ്പ് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, ഇതിനേക്കാളും മോശം കേട്ടോ. ഇതിലൂടെയാണോ NH 66 പോകുന്നത് എന്ന് ചോദിച്ചു പോകും. കാരണം ഒരു കാടോ പുല്ല് പോലും വെട്ടാത്തൊരു സ്ഥലമാണ് ആ കഴിഞ്ഞ ഭാഗം. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കൾവേട്ടിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കണ്ടില്ല നിങ്ങൾ. പിന്നെ നല്ല തിരക്കുള്ള സ്ഥലം കേട്ടോ കൊട്ടിയം.
നല്ല തിരക്കുള്ളതാണ്. എനിക്ക് തോന്നുന്നു Kollam ടൗൺ കഴിഞ്ഞതിന് ശേഷം പിന്നെ നല്ലൊരു തിരക്കുള്ള ഭാഗമാണ് ഈ ഒരു കൊട്ടിയം ടൗൺ. ഇത് കണ്ടില്ലേ മഴക്കാറ്? നമ്മളെ ഏരിയയിൽ മഴക്കാറ് പോയിട്ട് മഴൻ്റെ ഒരു ലക്ഷണം പോലും ഇല്ല. അപ്പം നമ്മളെ മലപ്പുറം ജില്ലയിൽ അതേ ഒരു ഭൂപ്രകൃതിയാണ് ഇനി അങ്ങോട്ടുള്ളത് കേട്ടോ. അവിടെ കണ്ടില്ലേ നിങ്ങൾ ഇറക്കം കയറ്റം ഇറക്കം കയറ്റം. ഇതുവരെ നമ്മൾ NH66ലൂടെ വന്നപ്പോൾ തൃശ്ശൂർ ജില്ല കഴിഞ്ഞതിന് ശേഷം കയറ്റിറക്കങ്ങൾ കാണാൻ പറ്റിയിട്ടില്ല. അവിടെ കണ്ടില്ലേ നിങ്ങൾ കയറ്റിറക്കം, ആ ഒരു ഇറക്കത്തിൽ കറക്റ്റായിട്ടൊരു അണ്ടർപാസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ രണ്ട് സൈഡിലും മണ്ണിട്ട് ഉയർത്തുന്ന പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യം സർവീസ് റോഡിൻ്റെ പണി തീർക്കണം, എന്നാലേ ഈ സൈഡിലുള്ള, അതായത് ഈ ഭാഗത്തെ അണ്ടർപാസിൻ്റെ പണി തീർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ കയറ്റം ഇങ്ങനെ അല്ല ഇറക്കം ഇങ്ങനെ ഇറങ്ങി വന്നു, കയറ്റത്തിലൂടെ ഇങ്ങനെ കയറി പോകുന്നു. അങ്ങനെ നമ്മൾ ആ കയറ്റിറക്കം കഴിഞ്ഞിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് നമ്മൾ അജ്മൽ എന്ന് പറയുന്ന ഒരു സുഹൃത്തിനെ ഇവിടുന്ന് കാണാൻ ഇടയായി. നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്. ഔ സന്തോഷം, Kollam ത്തുള്ള സബ്സ്ക്രൈബറൊക്കെ നമ്മൾ നേരിട്ട് കാണാൻ പറ്റുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു അണ്ടർപാസിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിലവിൽ 4 വരിയാണെന്ന് തോന്നുന്നു, ഡിവൈഡറൊക്കെ ഉണ്ട്, സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടില്ല. വലത് സൈഡിലുള്ള സർവീസ് റോഡിൻ്റെ പണി കുറച്ച് ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇടത് സൈഡിൽ പോസ്റ്റ് മാറ്റി വെക്കുന്ന പണികളൊക്കെ ബാക്കിയുണ്ട്. പിന്നെ വളഞ്ഞു പൊളഞ്ഞിട്ടാണ് അധിക സ്ഥലത്തും ഇവിടെ പാത കടന്നു പോകുന്നത്. അത് ശ്രദ്ധിച്ചങ്ങൾ, ആ നേരെ പോകുന്ന റോഡുണ്ടല്ലോ അതിനാണ്ട് മാറിയിട്ട് ഇപ്പോൾ നമ്മളാ ഒരു ഏരിയയിലൊക്കെ ഉള്ളതുപോലെ ഈ വളഞ്ഞു പൊളി നമ്മളെ ഏരിയ എന്ന് പറയുന്നത് മലപ്പുറം ജില്ലേനായിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, അതാണ് നമ്മളെ നാട്. അപ്പോൾ ആ ഒരു ഏരിയയിലുള്ള ഭൂപ്രകൃതി ആയതുകൊണ്ട് വളഞ്ഞു പൊളഞ്ഞിട്ടാണ് ഇങ്ങനെ പാത കടന്നു പോകുന്നത്. ഇപ്പോൾ ആ ഉമയനല്ലൂർ ഭാഗത്ത് അണ്ടർപാസ് കണ്ടില്ല നിങ്ങൾ, സൂപ്പർ എലിവേഷൻ ഡിസൈനിലാണ് അണ്ടർപാസ് നിർമ്മിച്ചിട്ടുള്ളത്. മലപ്പുറം ജില്ലയിൽ ആകെ 2 സ്ഥലത്ത് മാത്രമാണ് സൂപ്പർ എലിവേഷൻ ഡിസൈൻ ഇല്ലാതെ സ്ട്രെയിറ്റ് ആയിട്ട് അണ്ടർപാസ് നിർമ്മിച്ചിട്ടുള്ളത്. അതായത് മണ്ണിട്ട് ഉയർത്തുമ്പോൾ ആ ഒരു വേഗത 100 കുറക്കണ്ടെന്നുള്ള നിലക്കാണ് ഈ ഒരു super elevation design. Super elevation design ഒരു ചില സ്ഥലങ്ങളിലൊക്കെ 1 മീറ്റർ മുതൽ 1.5 മീറ്റർ വരെ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അതായത് ഈ തലയും ആ തലയും തമ്മിലൊക്കെ ചിലപ്പോൾ 6 വരിയിൽ 8 വരിയിലൊക്കെ 1 മീറ്റർ 1.5 മീറ്ററൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അത് പോട്ടെ, അങ്ങനെ നമ്മൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വീണ്ടും നല്ല തിരക്കുള്ളൊരു ഭാഗമാണ് ഇവിടെയും മേൽപ്പാലം. അതായത് 3 സ്പാനുള്ള ഒരു മേൽപ്പാലമാണ് ഇവിടെ വരുന്നത്. നല്ല ലെങ്ത്തുള്ള സ്പാനാണല്ലോ, അത്യാവശ്യം വലിയ ഗഡർ തന്നെ വേണ്ടി വരും ഈ ഭാഗത്ത്. ഏതായാലും ഈ ഭാഗത്തൊക്കെ നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ അദാനിക്ക് വേണ്ടി അത് ഞാൻ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ എൻ്റെ റീലിൽ ഇപ്പോൾ ഏകദേശം അത്യാവശ്യം നല്ല പോക്കുണ്ട് റീലൊക്കെ. കഴിഞ്ഞ മാസമൊക്കെ 42 ലക്ഷം ആളുകൾക്ക് അല്ല ആ ഒരു റീച്ച് കിട്ടിയിട്ടുണ്ട് നമ്മളെ ഇൻസ്റ്റാ അക്കൗണ്ടിനൊക്കെ. അപ്പോൾ അതിൽ വരുന്ന കമൻറ്റ് പകുതി ഭാഗം ഇതാണ്. അപ്പോൾ അങ്ങനെ പറയുന്ന ആ ഒരു പൊട്ടത്തരം ഏതോ ഒരു സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ചങ്ങായി പറഞ്ഞതാണ്. അത് വിശ്വസിക്കുന്ന ഒരുപാട് ആളുണ്ട്. അപ്പോൾ അങ്ങനെ വിശ്വസിക്കുന്ന നിങ്ങളെ ആൾക്കാർക്ക് ഇതൊന്ന് പറഞ്ഞു കൊടുത്തേക്കേണ്ടി. Chennai Bengaluru express highway, Palakkad Kozhikode greenfield highway, പിന്നെ നമ്മളെന്തിന് Delhi to Mumbai express highway, അങ്ങനെ ഒരുപാട് എക്സ്പ്രസ് വേകൾ വരുന്നുണ്ട് ഇന്ത്യയിൽ, ഭാരത്മാല പരിയോജന പദ്ധതി. അപ്പോൾ അങ്ങനെ പറയുന്ന ആളുകൾക്ക് ഈ ഭാരത്മാല പരിയോജന പദ്ധതി എന്താണ്, അതിനെപ്പറ്റിയൊക്കെ കണ്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ടാക്സ് അടച്ച പണം കൊണ്ട് നിർമ്മിക്കുന്ന പണം, നമ്മൾ ടാക്സ് അടച്ച പണം കൊണ്ടൊക്കെ ഈ റോഡ് ഇങ്ങനെ നിർമ്മിക്കാൻ പറ്റുമോ? നമ്മളെ ഗ്രീൻഫീൽഡ് ഹൈവേക്ക് 8000 കോടിയാണ്. ആ 8000 കോടിക്ക് നമ്മൾ എത്ര ആൾ ടാക്സ് അടക്കണം, എത്ര കൊല്ലം ടാക്സ് അടക്കണം? പിന്നെ ഇതിനുള്ള ഫണ്ട് വരുന്നത് ജപ്പാനിൽ നിന്ന് കടമെടുക്കുകയാണ്. അപ്പോൾ ജപ്പാനിൽ നിന്ന് കുറഞ്ഞ പലിശയ്ക്ക് കടമെടുത്തിട്ടാണ് ഇങ്ങനത്തെ റോഡുകളൊക്കെ നിർമ്മിക്കുന്നത്. ജപ്പാനും വേറെ ഏതോ ഒരു സ്ഥലത്തു നിന്ന് കൂടിയാണ് എടുക്കുന്നത് തോന്നുന്നു. അപ്പോൾ ആ ഒരു കടമെടുത്തിട്ടാണ് ഈ റോഡുകളൊക്കെ നിർമ്മിക്കുന്നത്. അതുകൊണ്ടാണ് ടോള് നല്ല രീതിയിൽ വാങ്ങുന്നത്. പല പുതിയ റോഡ് നിർമ്മിക്കുന്നത് എക്സ്പ്രസ് വേ ആയിട്ടാണ്. എക്സ്പ്രസ് വേ ആകുമ്പോൾ എന്താ പറയുക, ടോള് കുറച്ച് കൂടുതൽ വാങ്ങാം, പിന്നെ ആക്സിഡൻറ്റിലൊക്കെ ലിമിറ്റ് ഉണ്ടാകും. അതിൻ്റെ ഇടയിൽ അത് പറയാൻ വിട്ടു, നമ്മൾ ചാത്തന്നൂർ എന്ന ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ കണ്ടില്ല ഞങ്ങൾ, ഇതാണ് ഞാൻ പറഞ്ഞത്. സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ആറുവരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ഒരു സൈഡിലൂടെ വാഹനങ്ങൾക്ക് പോകാൻ വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒരു പാർട്ടിക്കാരനായിട്ട് മുദ്ര കുത്തരുത് കേട്ടോ. മുദ്ര കുത്തുന്ന ആൾക്കാരുണ്ട്. അതേപോലെ ഇതിന് എതിർത്ത് പറഞ്ഞാൽ ഒരു ടീമാക്കി മാറ്റുക, അംഗീകരിച്ചാൽ വേറെ ടീമാക്കി മാറ്റുക. അത് എങ്ങനെയായാലും കേരള സർക്കാരിൻ്റെ കാര്യം അംഗീകരിച്ച് പറഞ്ഞാൽ അത് വേറൊരു ടീമാക്കി മാറ്റുക, അത് എതിർത്ത് പറഞ്ഞാൽ വേറെ ടീമാക്കി മാറ്റുക. ഇതേപോലെ ഇങ്ങനത്തെ കാര്യങ്ങൾ, വികസന കാര്യങ്ങൾ എതിർത്ത് പറഞ്ഞാൽ വേറൊരു ടീമാക്കി മാറ്റുക, അംഗീകരിച്ച് പറഞ്ഞാൽ വേറൊരു ടീമാക്കി മാറ്റുക. അപ്പോൾ എന്തായാലും ടീമിന് ടീമാണ്. അതിന് എത്ര വലിയ സുജായിയാണെന്നുണ്ടെങ്കിലും നല്ലോന് കെട്ടോന് രണ്ട് കാറ്റഗറിയാണ്. അതേപോലെ കറുത്തോന് വെളുത്തോന്, ആ രണ്ട് കാറ്റഗറി എന്ന പോലെ അംഗീകരിക്കുന്നവന് അംഗീകരിക്കാത്തവൻ, അത് രണ്ടും മുദ്ര കുത്തുന്ന ആളുകൾ ഇഷ്ടം പോലെ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പം നല്ലതിനെ നല്ലതായിട്ട് അംഗീകരിക്കാൻ ശ്രമിക്കുക. ആര് ചെയ്താലും പാർട്ടിയുടെ കൊടിയുടെ നിറം നോക്കാതെ ഇന്ത്യ എന്ന രാജ്യം വികസിത രാജ്യങ്ങളെക്കാൾ മുൻപന്തിയിലെത്തുക എന്നുള്ള ഒരു ചിന്തയുമായിട്ട് നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. ഞാനൊക്കെ പൈ പെട്ടതാണ്. അപ്പം അങ്ങനത്തെ എന്നെ പോലത്തെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും കേട്ടോ. അങ്ങനത്തെ ആൾക്കാരുള്ളതുകൊണ്ടാണ് ഇന്ത്യയൊക്കെ ഇന്ന് ഇങ്ങനെ ആ ഒരു കോലത്തിലെത്തിയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഇവിടെ പിന്നെ മണ്ണിട്ട് ഉയർത്തുന്ന പണികളിങ്ങനെ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഫ്രിക്ഷൻ സ്ലാബ് വെക്കുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ നമ്മൾ ആലപ്പുഴ ജില്ലയൊക്കെ കഴിഞ്ഞ് കായംകുളം, അതേപോലെ നീണ്ടകര പാലൊക്കെ കഴിഞ്ഞ് അതുവരെയുള്ള കാഴ്ചകളൊക്കെ ഉൾപ്പെടുത്തി അതിൽ നിന്നും രാവും പകലും വ്യത്യാസമുള്ള കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുക. ചാത്തന്നൂർ, ഇതൊക്കെ ചാത്തന്നൂരിൽ പെട്ട ഭാഗമാണെന്ന് തോന്നുന്നു. ഏതായാലും ഇവിടെ ഒരു സ്പിന്നിങ് മില്ലുണ്ട്. സ്പിന്നിങ് മില്ലിൻ്റെ ആ ഭാഗത്തുണ്ട് ഞങ്ങൾ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞു. അതായത് Kollam ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ സർവീസ് റോഡിലൂടെയാണ് പോകുന്നത്. തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ പുതുതായി പണിത ആറുവരിയിലൂടെയാണ് പോകുന്നത്. ഇവിടെ കണ്ടില്ല നിങ്ങൾ, എൻട്രി എക്സിറ്റും മെർജിങ് പോയിന്റിൻ്റെ ഭാഗത്ത് വ്യത്യാസമുണ്ട്. സാധാരണ രീതിയിലുള്ള സാധാരണ ഭാഗത്തുള്ളത് പോലത്തെ മെർജിങ് പോയിന്റ് അല്ല. മെർജിങ് പോയിന്റ് ആ ഭാഗത്ത് ക്രാഷ് ബാരിയർ ചെറുതായിട്ടൊരു വളച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ, പെട്ടെന്ന് കാണുമ്പോൾ, ഈ ക്യാപ്ഷനൊന്നും വായിക്കാതെ പെട്ടെന്ന് ഡിസ്പ്ലേ ഇങ്ങനെ തന്നെ കാണുമ്പോൾ ഓ മലപ്പുറം ജില്ലൻ്റെ ഏതോ ഭാഗമാണെന്നാണ് തോന്നിപ്പോയുള്ളൂ. കാരണം സർവീസ് റോഡ് കണ്ടില്ല ഞങ്ങൾ, ഇടത് സൈഡിലുള്ള സർവീസ് റോഡ് ഉയരത്തിലാണുള്ളത്. മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കയറ്റത്തിൽ സർവീസ് റോഡുള്ളത്. ഏത് സമയത്തും ഇടിമുഴിക്കൽ അതേപോലെ കാക്കഞ്ചേരി ഭാഗത്തൊക്കെ ബ്ലോക്കാണ്. മുന്നിൽ ഏതെങ്കിലും ലോറി പെട്ട തന്നെയാണ്. ഏതായാലും അത്ര വലിയ കയറ്റമൊന്നും ഇവിടെ ഇല്ല. ഏതായാലും നിലവിലുള്ള ഹൈവേയിൽ നിന്ന് ഏകദേശം ഒരു 10 അടി ഉയരത്തിലൊക്കെയാണ് സർവീസ് റോഡ് പോകുന്നത്. ഈ ഭാഗത്ത് എത്തിയപ്പോഴാണ് സർവീസ് റോഡ് ഉയരത്തിലുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുന്നത്. വളഞ്ഞു പൊളഞ്ഞു പോകുന്ന സ്പിന്നിങ് മില്ലിൻ്റെ ഈ ഭാഗത്ത് കണ്ടില്ല ഞങ്ങൾ പണികൾ മൊത്തമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സുഹൃത്തുക്കളെ, ഞാൻ ഈ ഔട്ട് ഓഫ് സിലബസ് പറയുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെടാത്ത ആൾക്കാരൊക്കെ ഉണ്ടാകും. ഞാൻ രാഷ്ട്രീയമായിട്ട് പറഞ്ഞതല്ല, നമ്മൾ ഈ ഒരു അംഗീകരിക്കേണ്ട കാര്യങ്ങൾ അംഗീകരിക്കണം. ഇത് വെറും അദാനിക്ക് വേണ്ടിയിട്ടാണെന്നുള്ള ആ ഒരു ചിന്താഗതി കൊണ്ട് മാറ്റണം. ഞാൻ പറഞ്ഞിങ്ങനെ വെച്ചിട്ട് ഇപ്പോൾ ആരും മാറാനൊന്നും പോണില്ല. അപ്പോൾ ഏതായാലും ഇത് ഇങ്ങനെയാണ് എന്നൊക്കെ വിശ്വസിക്കുന്ന ആളുകൾ ഇടയ്ക്ക് കേരളത്തിന് പുറത്തേക്കൊക്കെ ഒരു യാത്ര പോവുക. ഹരിയാന, എന്തിന് ഹരിയാന, അതേപോലെ ചെന്നൈ ബാംഗ്ലൂർ എക്സ്പ്രസ് ഹൈവേ, പിന്നെ അതേപോലെ Chennai Mysore express highway, Delhi Mumbai express highway, അതേപോലെ ബുള്ളറ്റ് ട്രെയിന്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. പിന്നെ അതേപോലെ കേരളത്തിൻ്റെ വികസന കാര്യങ്ങളായിട്ടുള്ള ഇടയ്ക്ക് മലയോര മേഖലയിൽ കൂടെ ഒക്കെ ഒന്ന് യാത്ര പോയി. ഇടുക്കിയിലൊക്കെ റോഡുണ്ട് നിങ്ങൾ, ഇടുക്കി, പത്തനംതിട്ട, അതേപോലെ കോസ്റ്റൽ ഹൈവേയുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ കേരളത്തിൻ്റെ ഇഷ്ടം പോലെ പ്രോജക്റ്റ് ഉണ്ട് മലയോര മേഖല. ഇപ്പോൾ കാസർഗോഡ് ഭാഗം, അതേപോലെ കണ്ണൂർ, കാസർഗോഡ് കണ്ണൂർ ഭാഗത്തൊക്കെ മലയോര ഏരിയയിലെ റോഡുണ്ട് നിങ്ങൾ. എന്താ അതൊക്കെ റോഡ് വരുമോ? ഇമ്മാതിരി റോഡ് കേരളത്തിലുണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ചു പോകും. അമ്മാതിരത്തെ റോഡുകളാണ് കാസർഗോഡ് കണ്ണൂർ ഭാഗത്തെ മലയോര മേഖലയിൽ. അപ്പോൾ ഏതായാലും അതിലോട്ട് നമ്മൾ അധികം പോകുന്നില്ല, അതിനെപ്പറ്റിയൊക്കെ നമ്മൾ ഒരുപാട് പറഞ്ഞതാണ്. അപ്പോൾ ഏതായാലും ഈ ഒരു സ്പിന്നിങ് മില്ലിൻ്റെ ഭാഗം കഴിഞ്ഞ് കുറച്ച് ദൂരം ഏകദേശം ഒരു അര കിലോമീറ്ററോളം മുന്നോട്ട് പോയിട്ട് നമ്മൾ വീഡിയോ അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കല്ലമ്പലം ആ ഭാഗത്തെ വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടോ നിങ്ങൾക്കറിയില്ല, ഒരുപാട് അനാവശ്യ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അനാവശ്യ കാര്യങ്ങളല്ല, ഈ ഒരു ഔട്ട് ഓഫ് സിലബസിലെ കാര്യങ്ങൾ, അതായത് NH66 കുറിച്ചിട്ടല്ലാതെ ഈ അദാനി, മറ്റേ ഭാരത്മാല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഇഷ്ടപ്പെടാത്ത ആൾക്കാരൊക്കെ ഉണ്ടാകും. ഇഷ്ടപ്പെടാത്ത ആൾക്കാരെ ദയവായിട്ട് ക്ഷമിക്കുക. പറഞ്ഞു പോയതാണ് ഈ അദാനിക്ക് വേണ്ടിയിട്ടാണ് കേരളത്തിൽ NH 66-ൻ്റെ പണി നടക്കുന്നത് എന്ന് ഇങ്ങനെ കേട്ട് കേട്ട് മടുത്തുപോയി. അതുകൊണ്ട് പറഞ്ഞതാണ്. ആരും ഇതിനെപ്പറ്റി പ്രതികരിക്കണമില്ല. അപ്പോൾ പ്രതികരിക്കേണ്ട ആളുകൾ എന്നെ പോലത്തെ ആൾക്കാരാണ്, ബാക്കിയുള്ളവരൊന്നും മുണ്ടണില്ല. അപ്പോൾ നമ്മൾ പ്രതികരിച്ചു. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. അതേപോലെ ഇഷ്ടപ്പെട്ടിട്ടാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട സുഹൃത്തുക്കൾ ഇത്രയും കണ്ടിക്കാണ്ട് എങ്ങനെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകുന്നത്? ആണ്ട് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പോയിക്കോളി. പിന്നെ ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കേണ്ടി. ഇത് കണ്ടില്ല നിങ്ങൾ എന്താ അതൊക്കെ റോഡ്. അപ്പോൾ thanks for watching HaKZvibe. See you again. Bye bye.